ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് വരുന്ന ആഴ്ചയിൽ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കുമെന്നത് ഏതാണ്ട് ഉറപ്പായതോടെ ബാങ്കുകൾ തമ്മിലുള്ള മോർഗേജ് പോര് തുടങ്ങി. കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് പലിശ നിരക്ക് 3.5 ശതമാനത്തിൽ താഴേക്ക് വരുന്നത്. ബ്രിട്ടനിലെ ഏറ്റവും വലിയ വായ്പാദാതാവായ ഹാലിഫാക്സ് അവരുടെ ഫിക്സഡ് റേറ്റ് ഡീലുകളിൽ 0.17% വരെയാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. ഇപ്പോൾ 3.57% പലിശ നിരക്കിൽ വരെയുള്ള ഡീലുകളാണ് ഈ ഹൈസ്ട്രീറ്റ് ബാങ്ക് ഓഫർ ചെയ്യുന്നത്. ഈ ആഴ്ച പല വായ്പാദാതാക്കളും പലിശ നിരക്കിൽ ഇളവുകൾ പ്രഖ്യാപിച്ചതിന് പുറകെയാണ് വൻ ഇളവ് പ്രഖ്യാപിച്ച് ഹാലിഫാക്സും രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ നാറ്റ്വെസ്റ്റ്, ബാർക്ലേസ്, നേഷൻ വൈഡ് എന്നിവരും പലിശയിളവ് പ്രഖ്യാപിച്ചിരുന്നു. അതിലേറ്റവും ആകർഷണീയമായ ഒന്ന് സ്റ്റാൻഡേഴ്സ് പ്രഖ്യാപിച്ച 3.51 ശതമാനത്തിന്റെ ഡീലാണ്. പുതുവത്സരാരംഭത്തിലും മോർഗേജ് നിരക്കുകൾ വീണ്ടും താഴും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്കാക്കുന്നത്. 3% വരെ പലിശ നിരക്ക് താഴാനിടയുണ്ടെന്നും അവർ പറയുന്നു. News desk, Magnavision.